പ്രസിഡന്റായ ശ്രീ കെ.പി. രതീഷ് കുമാറാണ്. ഏറെ ആദരവോടുകൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ആശംസ പ്രസംഗങ്ങൾ നടത്തുന്ന ശ്രീമതി സുജിഷ ചിത്രൻ, മദർ PTA president.
ഒളവിലം രാമകൃഷ്ണ high school 99-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന മണിപ്രകാശ് എസ്.ബിക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. പരിപാടി സംസ്ഥാന ബാലസാഹിത്യ പുരസ്കാര ജേതാവ് സജീവൻ മൊകേരി ഉദ്ഘാടനം ചെയ്തു.
ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മേയുമോ പഴയ വിദ്യാലയ പടിവാതിൽക്കലെത്തുവാൻ മോഹമെന്ന്. അത് പിന്നെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ അത് മാറ്റിയത്. ആ വിദ്യാലയ പടിവാതിൽക്കലെത്തുവാൻ മോഹം, ആ തൊടിയിലെ കിണർവെള്ളം കോരിയെടുത്ത് എന്തു മധുരമെന്നോതുവാൻ മോഹം.
PTA president K P. Ratheesh Kumar അധ്യക്ഷത വഹിച്ചു.
പൊതുവിദ്യാലയം എന്ന് പറയുന്നത് ഒരു പൊതു ഇടമാണ്, ഒരു നാടിന്റെ സാംസ്കാരിക ഇടമാണ്, ഒരു നാടിന്റെ ഒത്തൊരുമയുടെ ഇടമാണ്. ഒരു വേർതിരിവുമില്ലാതെ.
Mother PTA president Sujisha Chithran, school manager Shaila Mahesh, അധ്യാപക പ്രതിനിധി H Arathi, KG in charge P K. Geetha, school leader T Krishnananda എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ദീപക് തയ്യൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എൻ പ്രകാശൻ നന്ദിയും പറഞ്ഞു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറി. വയലിനിൽ സംഗീത വിസ്മയം തീർത്ത് ഗോകുൽ കൃഷ്ണ അവതരിപ്പിച്ച വയലിൻ ഫ്യൂഷൻ ഏവരിലും സംഗീതാസ്വാദനത്തിന്റെ വേറിട്ട തലം സൃഷ്ടിച്ചു. നവീകരിച്ച യുപി വിഭാഗം കെട്ടിടം, എൽപി, യുപി വിഭാഗം കമ്പ്യൂട്ടർ ലാബ്, കെജി വിഭാഗം പുതിയ കെട്ടിടം, കെജി വിഭാഗം കളിമുറ്റം എന്നിവയുടെ ഉദ്ഘാടനവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു.